പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുത്ത് തിരുക്കുമാരനെ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടി അണയുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കുകയും അവരുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ അത്ഭുതമായി അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ തകർച്ചകളിൽ നിന്ന് ഞങ്ങളെ പിടിച്ചുയർത്തണമേ. അമ്മേ മാതാവേ, അങ്ങയിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഇപ്പോൾ ഞങ്ങൾ മാപ്പ് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളെയും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി ഞങ്ങളുടെ ജീവിതത്തെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്മേൽ അമ്മ അധികാരം നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം ഏറ്റെടുക്കണമേ. അവരുടെ ജീവിത ഭാരങ്ങളെല്ലാം ഏറ്റെടുക്കണമേ. ഓരോ കുഞ്ഞുങ്ങൾക്കും തക്ക സമയത്ത് അമ്മ അത്ഭുതമായി അടയാളമായി അവരിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അലർജി രോഗത്താൽ ഭാരപ്പെടുന്ന മക്കളെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഉപ്പൂറ്റി വേദനയാൽ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. കണ്ണിന്റെ കാഴ്ചക്കുറവ് മൂലം ഭാരപ്പെടുന്ന മക്കളെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. ഓരോ മക്കളും അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളും കൃപാസന ദേവാലയത്തിലെ എല്ലാ പ്രാർത്ഥനകളോടും ചേർത്ത് വെച്ച് ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുത്ത് തിരുക്കുമാരന് സമർപ്പിച്ചമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കടഭാരങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്ക് കടന്നു വരണമേ. വഴിമുട്ടി നിൽക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ പ്രകാശപൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നാളെ ഇതുവരെ അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലകളെ ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവെ, അനുഗ്രഹിക്കണമേ. ജോലിയിൽ ഉയർച്ചയ്ക്കായിട്ട് ആഗ്രഹിക്കുന്ന മക്കളെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന സ്ഥാനത്ത് അമ്മ അവരെ എത്തിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് വിദൂരത്തേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാൻ അമ്മ ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭൂമിക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. അമ്മേ, അവരെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു കൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാവിധ തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹം നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കലഹത്തിലും ഭിന്നതയിലും കഴിയുന്ന കുടുംബങ്ങളിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ശാന്തിയും സമാധാനവും കൊണ്ട് കുടുംബങ്ങളെ നിറയ്ക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. എങ്കിലും അമ്മേ, ഞങ്ങളെല്ലാവരും അമ്മയുടെ മക്കളാണ്. ഞങ്ങളുടെ കുറവുകളുടെ കണക്കുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, പതറിപ്പോകുന്ന നിമിഷങ്ങളിൽ അമ്മ ഞങ്ങളെ താങ്ങി നിർത്തണമേ. അമ്മേ മാതാവേ, ആരാലും കളിയാക്കപ്പെടുവാൻ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ.
മറ്റുള്ളവർക്ക് മാതൃകയുള്ള മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെല്ലാം നികത്തണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ എല്ലാവരെയും നമ്മുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിത ആവശ്യങ്ങളെല്ലാം അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ ഹൃദയഭാരങ്ങളെല്ലാം അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ രോഗാവസ്ഥകളെല്ലാം അമ്മയ്ക്ക് നൽകുന്നു. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങളുടെ ഹൃദയഭാരങ്ങളും സങ്കടങ്ങളും വേദനകളുമെല്ലാം മൗനമായി പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പം നമ്മെ പോലെ വേദന അനുഭവിക്കുന്ന നിരവധിയായ മക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ എല്ലാം ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയിൽ ഏൽപ്പിക്കാം. വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് മൗനമായി സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് വലിയ അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.